താമരശേരി ഷഹബാസ് കൊലക്കേസിൽ കൂടുതൽ വിദ്യാർഥികളെ പ്രതി ചേർക്കുന്നതിനായി നിയമോപദേശം തേടാൻ അന്വേഷണ സംഘം. അക്രമം നടത്താൻ ആഹ്വാനം നടത്തിയവരിൽ കൂടുതൽ കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നീക്കം. മുതിർന്നവർക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്നതിന് തെളിവ് കിട്ടിയിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ദിസ്ന സുരേഷ് ചേരുന്നു വിവരങ്ങളുമായി. ദിസ്ന, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളും കൂടി.
ദേവിക, ഷഹബാസ് കൊലക്കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ ഈ കുടുംബം ആരോപിക്കുന്ന ഒരു സംഭവമായിരുന്നു മുതിർന്നവർക്ക് സംഭവത്തിൽ പങ്കുണ്ട് എന്നത്. അതായത് നെഞ്ചക്ക് പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ അത്തരത്തിൽ മുതിർന്നവർക്ക് ഈ സംഭവത്തിൽ പങ്കുണ്ടാവും എന്നൊരു കാര്യം കുടുംബം ആദ്യഘട്ടത്തിൽ ആരോപിക്കുന്നു. അവരെ പ്രതി ചേർക്കണമെന്നും കുടുംബം പറഞ്ഞിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട തെളിവ് കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വിദ്യാർത്ഥികളെ പ്രതി ചേർക്കാൻ കഴിയുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ നിയമോപദേശം തേടാൻ അന്വേഷണ സംഘം ശ്രമിച്ചിട്ടുള്ളത്. അക്രമം നടത്താൻ ആഹ്വാനം നടത്തിയവരിൽ കൂടുതൽ കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നീക്കം. നമുക്കറിയാം, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചപ്പോൾ കൂടുതൽ കുട്ടികൾ, ഈ കുറ്റാരോപിതരായ കുട്ടികൾക്ക് പുറമെ കൂടുതൽ കുട്ടികൾ കൂട്ടം ചേർന്ന് ഈ ആക്രമണത്തിൽ ഉണ്ടായിരുന്നു എന്ന അന്വേഷണത്തിൽ ആദ്യഘട്ടം മുതൽ തന്നെ അന്വേഷണ സംഘം വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ കുട്ടികളെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കാൻ കഴിയുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ നിയമോപദേശം തേടിയിട്ടുള്ളത്. മെയ് അവസാനത്തോടെ കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. നമുക്കറിയാം, കേസിൽ കുറ്റാരോപിതരായ 6 വിദ്യാർത്ഥികളും വെള്ളിമാടുകുന്ന് ഒബ്സർവേഷൻ ഹോമിൽ കഴിയുകയാണ്. ഇവരുടെ ജാമ്യാപേക്ഷ കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. എന്തായാലും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള കൂടുതൽ കുട്ടികളെ പ്രതി ചേർക്കുവാനുള്ള നിയമോപദേശം തേടിയാണ് അന്വേഷണ സംഘം ഇപ്പോൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ദേവിക.
ശരി.